എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ഇഷിതയുടെയും മഹേഷിന്റെയും അടുത്തയാഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ അടുത്ത ആഴ്ചത്തെ വിശേഷം നമ്മൾ കാണുന്നേ മഹേഷ് സത്യങ്ങളൊക്കെ തിരിച്ചറിയുവാണ്. വിനോദും സുചിത്ര തമ്മിൽ പ്രണയത്തിലായിരുന്നു. അതിനുശേഷം അങ്ങനെ കല്യാണമൊക്കെ മുടങ്ങുന്നുണ്ട്. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, അവസാനം മഹേഷ് സത്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞു. സുചിത്രയും വിനോദും തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു അറിഞ്ഞ്. ഇതറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും സഹിക്കാൻ പറ്റിയില്ല. കാരണം ഇഷിതയാണ് ആ കാര്യങ്ങൾ പറയണേ. ഇഷിതയ്ക്ക് മനസ്സിലായി ഇനിയും മറച്ചു വെച്ചിട്ട് കാര്യമില്ലെന്ന്. മറച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അത് വലിയ ഗുരുതരമായ പ്രശ്നത്തിലേക്ക് കലാശിക്കുള്ളൂ. ഒരുപക്ഷെ വിനോദും സുചിത്രയും തമ്മിലുള്ള വിനോദും സുചിത്രയും തമ്മിലുള്ള കല്യാണം നടക്കാതിരിക്കുവാണെങ്കിൽ, അല്ലെങ്കിൽ അനുഗ്രഹ വിനോദ് കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ ഒരിക്കലും ആ ജീവിതം ശാശ്വതം ആകൂല. മറ്റൊന്നും കൊണ്ടല്ല, വിനോദിന്റെ മനസ്സിൽ എന്നും സുചിത്ര മാത്രമേ ഉണ്ടാകത്തുള്ളൂ, അനുഗ്രഹം ഒരിക്കലും ഉണ്ടാവില്ല. പിന്നെ അവരുടെ കല്യാണം കഴിഞ്ഞ് അവരുടെ ജീവിതം നശിച്ചു പോകുന്നേക്കാളും നല്ലത് നേരത്തെ തന്നെ അതൊരു തീരുമാനം എടുക്കുന്നില്ലേ, അത് വെച്ചാണ് ഇഷിത പറയണേ. പക്ഷെ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മഹേഷിന് സഹിച്ചില്ല. നേരത്തെ കാര്യം പറയാൻ മേലായിരുന്നോ, കല്യാണം ഉറപ്പിച്ചതിന് ശേഷമാണ് ഇത് പറയണേ. അല്ലെങ്കിലും എനിക്കറിയാം എല്ലാരും കൂടെ കൂടിയിട്ട് എനിക്കൊരു വീണ്ടും പണി തരുവാന്നൊക്കെ പറയണേ. ഇത് കേട്ടപ്പോ ഇഷിത പറഞ്ഞു, വിനോദ് ഒരിക്കലും നിങ്ങളെ ചതിക്കണമെന്ന് വിചാരിച്ചതല്ല. ശരിക്കും പറഞ്ഞാൽ ഏട്ടനുള്ള ഇഷ്ടം കാരണം ഏട്ടൻ പറയുന്ന ഏത് പെൺകുട്ടിയെ കല്യാണം കഴിക്കാൻ തയ്യാറായിട്ടാ വിനോദ് ഇപ്പോഴും നിൽക്കുന്നത്. വിനോദിന്റെ മനസ്സിലുള്ള ഇഷ്ടം വിനോദ് കുഴിച്ചുമൂടി ഇങ്ങനെ വെച്ചിരിക്കുക. പക്ഷെ ഞാനൊരു കാര്യം പറയാം, ഈ ഈ സത്യങ്ങളൊക്കെ എന്താണെങ്കിലും എല്ലാവരും അറിയണം. അല്ലെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ ജീവിതം തകർന്നു പോയിട്ട് നമ്മൾ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് പറയണം. പക്ഷെ മഹേഷ് അതിന് ഒരുക്കമല്ലായിരുന്നു. കാരണം കേരള ചാപ്റ്റേഴ്സ് അത് എനിക്ക് കിട്ടില്ല, താനിപ്പോ സിഇഒ ആയിട്ടിരിക്കുക, തന്റെ ജോലി വരെ പോവും, ആ ആകാശിന്റെ മുന്നിൽ താൻ ഒന്നും അല്ലാതാവും. കേരള ചാപ്റ്റേഴ്സ് അവൻ കൊണ്ടുപോകും, അരുന്ധതിയാണ് അതിന്റെ ആള്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ കല്യാണം മുടങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അരുന്ധതി വെറുതെ ഇരിക്കുക. അരുന്ധതിയുടെ മോളാണല്ലോ അനുഗ്രഹ. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും മഹേഷിനെ സഹിച്ചില്ല. പിന്നീട് മഹേഷ് പറഞ്ഞു, എന്ത് വന്നാലും ഈ കല്യാണം നടക്കണമെന്ന് പറയണം. ഇത് കേട്ടപ്പോ ഇഷിതയ്ക്കും ഭയങ്കര വിഷമായിപ്പോയി. പിന്നീട് വല്ലാത്തൊരു സങ്കടത്തിലായിപ്പോയി ഇഷിത. ആരോട് പറയണം, വിനോദനാണെന്ന് പറയുന്നുണ്ട്. ഇനി എന്താണ് ഈ കല്യാണമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെ മഹേഷ് തീരുമാനിച്ചിരിക്കുന്നത് ഞാൻ പറഞ്ഞു. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം വിനോദേ, നിനക്ക് നല്ലൊരു ജീവിതം ഒരിക്കലും ഉണ്ടാകത്തില്ലെന്നല്ലേ നീ പറയണേ. അങ്ങനെയാണെങ്കിൽ രണ്ട് പെൺകുട്ടികളുടെ ജീവിതം നീ നശിപ്പിക്കുന്നേ, അതിനേക്കാളും ഭേദം ഉള്ള കാര്യങ്ങളൊക്കെ അവളോട് തുറന്നു പറയുന്നല്ലേ നല്ലതെന്ന് ചോദിക്കണം. പിന്നീട് വിനോദിനെ കാണാനായിട്ട് അനുഗ്രഹം ചെല്ലുന്നുണ്ട്. അങ്ങനെ ചെല്ലുന്ന സമയത്തും വിനോദിന് തന്റെ മനസ്സിലുള്ള കാര്യം തുറന്നു പറയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. താനും സുചിത്രയും തമ്മിൽ ഇഷ്ടമാണെന്നുള്ള കാര്യം അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവളുടെ മനസ്സിൽ എന്തായിരിക്കും? ഇത്രയും കാലം തന്നെ മനസ്സിൽ കൊണ്ടുവരുന്നതാണ്. പക്ഷെ അവളുടെ വിചാരം തനിക്ക് അവളോട് സ്നേഹമുണ്ടെന്നാ. പക്ഷെ എങ്കിൽ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. ആ കാര്യം തുറന്നു പറയാനായിട്ട് വിനോദിന് പറ്റിയില്ല. പിന്നീട് വിനോദ് ആകെപ്പാടെ വിഷമിച്ചാ വരണേ.
അതിനുശേഷം ഇഷിതയുടെ കാര്യങ്ങളൊക്കെ പറയണം. എനിക്കറിയത്തില്ലേ ഏട്ടത്തിയമ്മ എന്താ ചെയ്യേണ്ടതെന്ന്, എനിക്ക് അവളോടത് പറയാൻ സാധിച്ചില്ല, എനിക്ക് എൻ്റെ ഏട്ടനെ വഞ്ചിക്കാൻ പറ്റില്ല, എന്തെങ്കിലും ഒരു മാർഗം കണ്ടില്ലെങ്കിൽ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല എന്ന് പറഞ്ഞു കഴിയുമ്പത്തേനും ഇഷിത പറഞ്ഞു പേടിക്കണ്ട, ഞാൻ നോക്കട്ടെ എന്നൊക്കെ പറയണം. പിന്നീട് ഇഷിത ഒരു കാര്യം തീരുമാനിച്ചു. നേരെ പോയി അനുഗ്രഹം കാണണം, അനുഗ്രഹം കണ്ട കാര്യങ്ങളൊക്കെ പറയണം. അനുഗ്രഹിക്ക് എന്തായാലും കാര്യങ്ങളൊക്കെ ബോധ്യപ്പെടുമല്ലോ, അല്ലാതിരിക്കത്തില്ലോ എന്നൊരു ചിന്ത ഇഷിതയുടെ മനസ്സിലുണ്ടാവുകയാണ്. പിന്നീട് അനുഗ്രഹം കാണാൻ പോവാ. ഈ സമയം ഇതൊന്നും മഹേഷ് അറിയുന്നുണ്ടായിരുന്നില്ല. ആ സമയം എങ്ങനെയല്ലേ ഈ കല്യാണം മുടക്കാനായിട്ട് ആകാശ് പഠിച്ച പണി പതിനെട്ട് നോക്കുന്നുണ്ടായിരുന്നു. അതിനുവേണ്ടി നിയമിച്ചത് വേറെ ആരും ആയിരുന്നില്ല, കൈലാസിനെയായിരുന്നു. കൈലാസിനോട് പറഞ്ഞു എങ്ങനെയെങ്കിലും ഈ വിവാഹം ഒന്ന് മുടക്കണമെന്ന് പറയണം. കാരണം വിവാഹം മുടക്കിയാലേ കേരള ചാപ്റ്റേഴ്സ് എനിക്ക് കിട്ടുള്ളൂ, മഹേഷിനെ തോൽപ്പിക്കാൻ പറ്റുള്ളൂ. ആ സമയത്ത് മഹേഷ് ഭയങ്കര സന്തോഷത്തിലാ. എന്തൊക്കെയാന്ന് പറഞ്ഞാൽ ഈ കല്യാണം നടക്കുന്നൊരു ചിന്തയിലായിരുന്നു. ഇനിയിപ്പൊ കല്യാണം നടന്നില്ലെങ്കിൽ താൻ തോറ്റനെ തുല്യവാന്ന് മഹേഷിനറിയാം. പക്ഷെ കൈലാസിനാണെ എങ്ങനെ എന്ത് ചെയ്യണം എന്നറിയില്ല. കല്യാസ കൈലാ കല്യാണം മുടക്കാനായിട്ട് എന്തെങ്കിലും ചെയ്തല്ലേ മതിയാവുള്ളൂ. പക്ഷെ തേടിയ വള്ളി കാലി ചുറ്റിയെന്ന് പറഞ്ഞ പോലെയായിരുന്നു പിന്നീട് കൈലാസിന്. കാരണം കൈലാസും ഈ പറയുന്ന ആകാശവും ഒക്കെ ഒത്തിരി പ്രതീക്ഷയോടെ കാത്തിരുന്നാണ് ഈ കല്യാണം മുടങ്ങാനായിട്ട്. പക്ഷേ എങ്കിൽ അവർ മുടക്കാതെ തന്നെ ആ കല്യാണം അങ്ങനെ മുടക്കുവാണ്. മുടക്കെന്ന് പറഞ്ഞാൽ ഇഷിത എന്ന അനുഗ്രഹയോട് കാര്യങ്ങൾ പറയണം. അനുഗ്രഹയെ വിളിച്ചുകൊണ്ട് പോയിട്ട് അനുഗ്രഹയോട് പറഞ്ഞു, ഞാൻ ഈ സമയം പറയുമ്പോൾ മോക്കൊന്നും തോന്നരുത്, എനിക്ക് ഇനി ഇത് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ഇല്ലെങ്കിൽ ഇത് രണ്ട് പെൺകുട്ടികളുടെ ജീവൻ നശിച്ചു പോകുന്നൊക്കെ പറഞ്ഞ് ഒരു മുഖവരി ഇട്ടിട്ടാണ് ഇഷിത കാര്യത്തിലേക്ക് കടക്കണേ. വിനോദ് സുമിത്രയും തമ്മിൽ പ്രണയത്തിലായിരുന്നു. പക്ഷേങ്കിൽ വിനോദിന് സുമിത്രയെ തള്ളിക്കളയേണ്ടി വന്നു. അത് നിനക്ക് വേണ്ടിയിട്ട് അല്ല, അവന്റെ ഏട്ടന് വേണ്ടിയിട്ട് മാത്രാ, മഹേഷിന് വേണ്ടിയിട്ടാ. മഹേഷ് പറയുന്ന എന്തും അവനനുസരിക്കും, അതുകൊണ്ട് മാത്രമാണ്, ഏട്ടന് വേണ്ടിയിട്ടാണ് അവൻ അവന്റെ ഇഷ്ടത്തെ കുഴിച്ചു മൂടിയിരിക്കണമെന്ന് പറയണം. അത് കേട്ടപ്പം അനുഗ്രഹിക്ക് ഭയങ്കര വിഷമായിപ്പോയി. അനുഗ്രഹിക്ക് സങ്കടം സഹിക്കാൻ പറ്റിയില്ല. പിന്നീട് അനുഗ്രഹം പൊട്ടിക്കരയണം. ഇഷിത പറഞ്ഞു, നിനക്ക് എന്ത് തീരുമാനം വേണമെങ്കിലും എടുക്കാം, ഇനി നിന്റെ തീരുമാനമാണ്. ഒരു പക്ഷെ കല്യാണം കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം ശാശ്വതാവൂലും തോന്നിയത് കൊണ്ടാണ് ഞാനിത് വന്ന് പറയണേ. എനിക്ക് വേണേ ഇത് മറച്ചു വെക്കായിരുന്നു. സുമിത്രയുടെ ജീവിതം ഇപ്പം നിന്റെ ജീവിതം തകർന്നു പോയില്ലേ, പിന്നെ എങ്ങനെ നിങ്ങൾ മുന്നോട്ട് പോകുന്ന ആലോചിച്ച് നോക്കിയേ. കല്യാണത്തിന് ശേഷം ഇത് അറിയുന്നെങ്കിൽ ഒരു പക്ഷെ അന്ന് നീ എന്നെ കുറ്റപ്പെടുത്തും, ചേച്ചിക്ക് ഇതെന്നോട് പറയാൻ മേലായിരുന്നു എന്ന് ചോദിക്കും. നിന്നെ ഞാൻ സഹോദരിയായിട്ടാ കാണുന്നേ, ആ നിലയ്ക്ക് നിന്റെ ജീവിതം തകർന്ന് എനിക്ക് കാണാൻ പറ്റില്ലാത്തോണ്ടാ ഇങ്ങനെയൊക്കെ പറയണേ. പിന്നെ വിനോദ് വന്ന് മഹേഷുമായിട്ട് വന്ന് നിന്നെ പെണ്ണ് കാണാൻ വന്ന കാര്യമൊന്നും എനിക്കറിയില്ലായിരുന്നു. അതിനെല്ലാം ശേഷം നിങ്ങൾ വാക്കുറപ്പിച്ചതിന് ശേഷം ഈ കാര്യങ്ങളൊക്കെ അറിയണേ. പക്ഷെ ഇത്ര പെട്ടെന്ന് നടക്കുന്നൊന്നും അല്ലെങ്കിൽ എൻഗേജ്മെന്റ് നടത്താനായിട്ട് നിന്റെ അമ്മ വരുമെന്ന് ഞങ്ങൾ പ്രതീക്ഷയില്ല എന്നൊക്കെ പറയണം. അവസാനം എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അനുഗ്രഹം പൊട്ടിക്കരയും. അനുഗ്രഹയെ പോയി ആശ്വസിപ്പിക്കുന്നുണ്ട്. പിന്നീട് അനുഗ്രഹം പറഞ്ഞു, ചേച്ചി വിഷമിക്കൊന്നും വേണ്ട, ഞാൻ അമ്മയോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കോളാം. എന്നാലും സുജിക്കെങ്കിലും എന്നോടൊരു വാക്ക് പറയായിരുന്നു.
കാരണം ഇത്ര അടുപ്പായിട്ട് ഇരുന്നിട്ട് പോലും ഒരു വാക്ക് തന്നോട് പറഞ്ഞില്ലോ എന്നൊരു ചിന്ത അനുഗ്രഹയുടെ മനസ്സിലുണ്ട്. അനുഗ്രഹ പെട്ടെന്ന് അതിനെ അതിനെ ഓവർകം ചെയ്യണം. അനുഗ്രഹയ്ക്ക് അതിന് പ്രത്യേക ഒരു കഴിവുണ്ട്. അവള് നല്ലൊരു കുട്ടിയാണ്. അവൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അവൾക്ക് അതൊക്കെ തൻ്റെ അടുത്തോടെ തന്നെ നേരിടാൻ സാധിക്കും. അവളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ സങ്കടം ഉണ്ടെങ്കിലും അതൊന്നും പുറമെ കാണിക്കാതെ അവള് സുമിത്രയുടെ അടിയിലേക്ക് ചെല്ലുവാണ്. പിന്നീട് സുമിത്രയോട് കാര്യങ്ങൾ സംസാരിക്കുകയാണ്. നിനക്ക് എന്നോട് പറയായിരുന്നു, നിന്നോട് ഞാൻ പലവട്ടം ചോദിച്ചാൽ നിന്റെ മനസ്സിൽ ആരെങ്കിലും ഉണ്ടോന്ന്, അന്നും നീയൊന്നും തുറന്നു പറഞ്ഞില്ല. അത് കേട്ട സുമിത്ര പറഞ്ഞു, അത് പിന്നെ വേണ്ട, ഇനിയിപ്പോൾ കല്യാണം ഉറപ്പിച്ച് കല്യാണം മാറ്റാൻ പോണ്ട, എനിക്ക് കുഴപ്പമില്ല, എനിക്ക് വിധിച്ചിട്ടില്ല എന്ന് ഞാൻ വെച്ചോളാം എന്നൊക്കെ പറയാം. പക്ഷെ അനുഗ്രഹം അങ്ങനെ വിട്ടുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല. അനുഗ്രഹം പറഞ്ഞു, ഇനി എന്താണെങ്കിലും ഞാനും വിനോദും ഒന്നാകത്തില്ല, ഞങ്ങളുടെ ബന്ധം നടക്കില്ല എന്ന് പറയണം. എല്ലാം അറിഞ്ഞു വെച്ചോണ്ട് ഒരിക്കലും വിനോദിന്റെ ജീവിതത്തിലേക്ക് പോകാനായിട്ട് ഞാൻ തയ്യാറില്ല. ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്ന വിനോദിന് എന്നോട് ഇഷ്ടമുണ്ടെന്ന് കരുതിയിട്ടാണ് ഞാനിരുന്നത്. ഇത്രയും കാലം വിനോദല്ലാതെ എൻ്റെ മനസ്സിലും ആരും ഇല്ലായിരുന്നു. പക്ഷേങ്കിൽ ഒരു കാര്യം എനിക്ക് മനസ്സിലായി, നീ അത്രമേൽ അവനെ സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ടല്ലേ സ്നേഹിക്കുന്ന ആളെ വിട്ടുകൊടുക്കുമ്പോഴല്ലേ അത് യഥാർത്ഥ സ്നേഹം. ശരിക്കും പറഞ്ഞാൽ ഇവിടെ അതാ നടന്നേ. എനിക്ക് മനസ്സിലായി നിങ്ങൾ തമ്മിലുള്ള സ്നേഹത്തിന്റെ ആഴം എന്താന്ന്. അതുകൊണ്ട് ഒരിക്കലും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഞാൻ ഇനി വരത്തില്ല എന്ന് പറയണം. അങ്ങനെ ആ കല്യാണം മുടങ്ങുവാണ്. അവസാനം കല്യാണം മുടങ്ങിക്കഴിഞ്ഞപ്പോഴത്തേനും സ്വപ്നവല്ലിക്കും മഞ്ജിമയ്ക്കും ഒട്ടും അങ്ങോട്ട് സഹിക്കാൻ പറ്റിയില്ല. കാരണം അവള് കാരണം സുമിത്ര കാരണമാണ് കല്യാണം മുടങ്ങിയത്. വിനോദിന് സുമിത്രയുമായിട്ട് ഇഷ്ടമുണ്ടായിരുന്നുള്ള കാര്യം അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരുന്നു. അതിന്റെ പേരിൽ ഇഷിതയെ അവിടെ വല്ലാതെ കുറ്റപ്പെടുത്തുവാണ്. നീ എല്ലാത്തിനും കാരണം, നീയും നിന്റെ അനുജത്തിയും ആണ് ഈ കുടുംബം നശിപ്പിച്ചതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നീട് മഞ്ജിമ അങ്ങോട്ട് വന്ന് വായത്തൂന്ന് എല്ലാം പറയാണ്. അല്ലെങ്കിലും എനിക്കറിയായിരുന്നു ഇവളിങ്ങനത്തെ പണിയൊക്കെ ഒപ്പിക്കുന്നു. ഇപ്പൊ കണ്ടില്ലേ അമ്മേ, ഇവളുടെ അനിയത്തെയും കൂടെ ഇവളിങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാനുള്ള പരിപാടി എന്നൊക്കെ പറയണം. സ്വപ്നവല്ലി ഒരു നല്ലൊരു ബന്ധമായിരുന്നത്, ആ ബന്ധം അന്ന് ഇല്ലാതാക്കിയെന്നൊക്കെ പറയണം. പക്ഷെ മഹേഷിന് സഹിക്കാൻ പറ്റുന്നതിലപ്പുറമായിരുന്നു. കാരണം തന്റെ സ്വപ്നങ്ങളൊക്കെയാണ് തകരുന്നത്. തനിക്കിനി കേരള ചാപ്റ്റേഴ്സ് കിട്ടത്തില്ല. അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പോഴത്തേനും മഹേഷിന് സഹിക്കാൻ പറ്റിയില്ല. ഈ സമയത്ത് ഇഷിതയെ മഹേഷ് കുറ്റപ്പെടുത്തുവാണ്. എന്നാലും എന്നോട് ഈ ക്രൂരത വേണ്ടായിരുന്നു, നിനക്ക് കാര്യങ്ങളൊക്കെ തുറന്നു പറയായിരുന്നു, എന്നോട് ഇത്രയും വലിയ ചതി എന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല എന്നൊക്കെ പറയണം. കൈലാസിന് ഭയങ്കര സന്തോഷമായി. കൈലാസ് വിളിച്ച് ആകാശിനോട് കാര്യങ്ങളൊക്കെ പറയണം. കല്യാണം മുടങ്ങി, ഇനിയിപ്പം നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ കാര്യങ്ങളൊക്കെ നടക്കും, എനിക്കൊരു ആശ്രമം പണിയാൻ തുടങ്ങിക്കോളാൻ പറയണം. അപ്പൊ കേരള ചാപ്റ്റേഴ്സിന്റെ കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ടെങ്കിൽ കല്യാണം മുടക്കിയിട്ടുണ്ടെങ്കിൽ ആശ്രമം പണിത് കൈലാസിന് കൊടുക്കാന്നാ പറഞ്ഞിരിക്കുന്ന ആകാശ്. അങ്ങനെ ആശ്രമം പണിതേക്കാൻ പറയാണ്. ഇതിൽ പരമൊരു സന്തോഷം വേറെ ഇല്ല. പിന്നീട് അവർ പോയി ആഘോഷിക്കുകയാണ്. ആകാശം കൈലാസും എല്ലാം ചേർന്ന് അങ്ങനെ മദ്യവും ഇറച്ചിയായിട്ട് അവര് ഭയങ്കര ഗംഭീര ആഘോഷം തന്നെയാണ്. വീട്ടിലാണെങ്കിൽ ഈ പറഞ്ഞ നോൺ വെജ് ഒന്നും കഴിക്കാനായിട്ട് കൈലാസിന് പറ്റില്ല, കാരണം വലിയ സ്വാമിയാണല്ലോ. പക്ഷെ അതിന്റെ കേടെല്ലാം തീർക്കുന്ന ആകാശിനോടൊപ്പം ചേർന്നാണ്. അങ്ങനെ അവരങ്ങോട്ടേക്ക് ആഘോഷിക്കുകയാണ്. ഈ സമയം മഹേഷ് ആകപ്പാടെ തകർന്നുപോയി. അങ്ങനെ അന്ന് വൈകുന്നേരം മഹേഷ് ബാറിപ്പോയി നന്നായിട്ട് മദ്യപിക്കുകയാണ്. മദ്യപിച്ച് ലക്കിട്ട് വരുമ്പോഴാണ് വിനോദ് കാണുന്നത്. വിനോദിന് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറം വരുന്നത്. പിന്നീട് മഹേഷ് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പുലമ്പുവാണ്. എൻ്റെ സ്വപ്നങ്ങളെല്ലാം തകർന്നുപോയി, എനിക്ക് ആരുമില്ല, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയാണ്. ഇനി ഞാൻ വീട്ടിലിരിക്കേണ്ടി വരും, എൻ്റെ ജോലിയും പോയി. ഇതെല്ലാം അറിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ഇഷിതയ്ക്കും ഭയങ്കര വിഷമമായിപ്പോയി. ഇഷിത കാരണം ഇങ്ങനെ എല്ലാം സംഭവിച്ചെന്ന് സ്വപ്നവല്ലിയും മഞ്ജുമയെല്ലാം പറഞ്ഞ് കുറ്റപ്പെടുത്തുകയും ചെയ്യുകയാണ്. എരുതിയിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്.
അവസാനം ഇഷിതയുടെ വിഷമം കണ്ടു കഴിഞ്ഞപ്പോ വിനോദിന് സഹിച്ചില്ല. വിനോദ് ഇങ്ങനെ ഇഷിത പറഞ്ഞു, എനിക്കറിയാം അവസാനം ഏട്ടത്തിയമ്മയുടെ തലയിലെല്ലാം വന്നു ചേർന്നല്ലേന്ന് ചോദിക്കുക. സാരമില്ല, ഇത് ഇപ്പൊ എൻ്റെ പ്രശ്നമാണെങ്കിൽ മാത്രമേ എനിക്ക് കുഴപ്പമില്ലായിരുന്നു, ഇതിപ്പോ നിങ്ങളെല്ലാവരും ബാധിക്കുന്ന കാര്യമല്ലേ, അപ്പൊ എനിക്ക് എന്താണെങ്കിലും ഒരു നല്ല കാര്യത്തിന് വേണ്ടി ഞാനിത് ചെയ്തേ, അതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല വിനോദേ, ഈ കല്യാണം മുടങ്ങിയാലും കുഴപ്പമില്ല, പിന്നെ എല്ലാവർക്കും സന്തോഷിക്കുമല്ലോ, ഇപ്പോഴത്തെ ഒരു ചെറിയ വേദന കുഴപ്പമില്ല എന്ന് പറയാണ്. അതിനുശേഷം വിനോദ് പറഞ്ഞു, ഒരു കാരണവശാലും ഏട്ടന് കേരള ചാപ്റ്റേഴ്സ് പോകാതെ ഞാൻ നോക്കിക്കോളാന്ന് പറയാണ്. പിന്നെ ഇഷിത പറഞ്ഞു, അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല. ഇഷിത എന്ന് അനുഗ്രഹയുടെ അമ്മയോട് സംസാരിക്കുന്നുണ്ട്, അവരെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുവാണ്. ഇപ്പോഴത്തെ മഹേഷിന്റെ കാര്യത്തെക്കുറിച്ചും മഹേഷിന് വന്ന അവസ്ഥയെക്കുറിച്ചും എല്ലാം. അവസാനം അവർക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി, തന്റെ മോളുടെ തെറ്റിദ്ധാരണ മൂലമാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് മനസ്സിലായി. അങ്ങനെ കേരള ചാപ്റ്റേഴ്സ് മഹേഷിന് തന്നെ തിരികെ കിട്ടുവാണ് ഇഷിത കാരണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ. അങ്ങനെ സന്തോഷിച്ചിരുന്ന കൈലാസൻ അവസാനം എട്ടിന്റെ പണി തന്നെ കിട്ടുവാണ്, എല്ലാം അവന്റെ കയ്യിൽ നിന്ന് പോവാണ്. അപ്പൊ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.